മറ്റൊരാളുമായി നിശ്ചയിച്ച വിവാഹത്തിനായിട്ട് സ്വന്തം കാമുകനെ വിഷക്കഷായം കൊടുത്ത് കൊലപ്പെടുത്തിയ ഗ്രീഷ്മക്ക് വധശിക്ഷ ലഭിച്ച വാർത്ത ഇന്ന് മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ജനങ്ങളെല്ലാം തന്നെ ഈ വിധിയെ സ്വാഗതം ചെയ്ത് സമൂഹ മാധ്യമങ്ങളിലടക്കം അഭിപ്രായങ്ങൾ പങ്കുവച്ചിരുന്നു. ലോകത്തിന്റെ വിവിധ കോണുകളിലെ മലയാളികളും ഈ ഒരു വിധിയെ ഉറ്റുനോക്കിയിട്ടുണ്ടായിരുന്നു. ഇതോടുകൂടി കേരളത്തിൽ വധശിക്ഷയ്ക്ക് വിധിച്ച രണ്ടാമത്തെ സ്ത്രീയായിട്ട് പ്രതി Greeshma മാറുകയും ചെയ്തു. തിരുവനന്തപുരം നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻ കോടതി ജഡ്ജിയാണ് ഈ ശിക്ഷ വിധിച്ചത്. പ്രതി ഗ്രീഷ്മയ്ക്കെതിരെ 48 സാഹചര്യങ്ങളിൽ തെളിവുകളുണ്ടെന്നാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. അതുമാത്രമല്ല, അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു കേസായിട്ട് കോടതി ഇതിനെ പരിഗണിക്കുകയും ചെയ്തു. Greeshma നടത്തിയിട്ടുള്ള ഒരു വിശ്വാസവഞ്ചനയെ കോടതി എടുത്തു പറയുകയുണ്ടായി. മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ പോലും sharon Greeshma ശിക്ഷിക്കപ്പെടരുത് എന്ന രീതിയിൽ ആഗ്രഹിച്ച കാര്യം കൂടി 586 പേജുകളുള്ള വിധിന്യായത്തിൽ കോടതി കൃത്യമായിട്ട് സൂചിപ്പിക്കുകയും ചെയ്തു. US പ്രസിഡന്റായിക്കൊണ്ട് മണിക്കൂറുകൾക്കകം ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കാൻ വേണ്ടി പോവുകയാണ്. അമേരിക്കയുടെ 47ാമത് പ്രസിഡന്റായിട്ട് ഡൊണാൾഡ് ട്രംപും വൈസ് പ്രസിഡന്റായിട്ട് JD വാൻസും അധികാരമേൽക്കുകയാണ്. കാലാവസ്ഥ അതിശൈത്യമായതിനാൽ അടച്ചിട്ട വേദിയിലായിരിക്കും സത്യപ്രതിജ്ഞ ചെയ്ത് ട്രംപ് അധികാരമേൽക്കാൻ വേണ്ടി പോകുന്നത്. 2024 നവംബറിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി കമല ഹാരിസിനെ പിന്തള്ളിക്കൊണ്ടാണ് റിപ്പബ്ലിക്കൻ പ്രതിനിധിയായിട്ട് ട്രംപ് വീണ്ടും അമേരിക്കയുടെ അമരക്കാരനായി മാറാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു ട്രംപിന്റെ അധികാരാരോഹണത്തിന് സാക്ഷിയാകാൻ വേണ്ടിയിട്ട് ഇന്ത്യയിൽ നിന്ന് വിദേശകാര്യമന്ത്രി S Jaishankar, Reliance മേധാവി മുകേഷ് അംബാനി തുടങ്ങിയവരുണ്ടാകും. വെടിനിർത്തൽ നിർത്തലായി 470 ദിവസത്തിലധികം നീണ്ട ആക്രമണത്തിന് ശേഷം തടവുകാരെല്ലാം തിരിച്ചെത്തുമ്പോൾ ഗാസയുടെ പുനരധിവാസത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ് UAE. സഹായം ഉറപ്പാക്കുമെന്ന് UAE ഭരണകൂടം വ്യക്തമാക്കുമ്പോൾ ഗാസയ്ക്ക് ഇതുവരെ ലഭിച്ചിട്ടുള്ള അന്താരാഷ്ട്ര സഹായത്തിന്റെ 42% UAE-യിൽ നിന്നാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇന്ന് രാവിലെയും രാജ്യത്ത് താപനിലയിൽ ഗണ്യമായിട്ടുള്ള കുറവുണ്ടായതായിട്ട് NCM അറിയിക്കുന്നുണ്ട്. ജബൽ ജയ്സിൽ ഇന്ന് രേഖപ്പെടുത്തിയ പരമാവധി താപനില 6 ഡിഗ്രി സെൽഷ്യസിൽ താഴെയാണ്. വരും ദിവസങ്ങളിലും ഈർപ്പം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് മൂടൽമഞ്ഞിന് കാരണമായേക്കുമെന്നും NCM അറിയിക്കുന്നുണ്ട്. വിന്റർ ക്യാമ്പിങ്ങിനായിട്ട് ഡെസേർട്ടിലും മറ്റിടങ്ങളിലൊക്കെ പോകുന്ന ആളുകൾക്ക് Abu Dhabi Agriculture and Food Safety Authority ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പ്രധാനമായിട്ടും ഈ മഴ പെയ്തിട്ട് ഡെസേർട്ടിലൊക്കെ മുളച്ചിട്ടുള്ള പുതിയ അൺഫെമിലിയർ ആയിട്ടുള്ള അല്ലെങ്കിൽ അറിയാത്ത പുല്ലുവർഗ്ഗങ്ങൾ, സസ്യവർഗ്ഗങ്ങളൊന്നും പറിച്ച് ഉപയോഗിക്കരുത്, അത് കഴിക്കരുത് എന്നതാണ് പറയുന്നത്. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മാത്രമല്ല, ഈ ക്യാമ്പിങ്ങിന്റെ ഗൈഡ് ലൈൻസ് എല്ലാവരും തന്നെ ഉറപ്പുവരുത്തണം. മാനദണ്ഡങ്ങൾ കൃത്യമായിട്ട് പാലിച്ചിരിക്കണം. ഭക്ഷണം പാകം ചെയ്യുമ്പോഴും ഭക്ഷണം കൊണ്ടുവരുന്ന പാത്രങ്ങളിലൊക്കെ ഹൈജീൻ കൃത്യമായിട്ട്, വൃത്തി കൃത്യമായിട്ട് ഉറപ്പുവരുത്തണമെന്നും അതോറിറ്റി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സ് 2025 ജനുവരി 20.
Night updates supported by Tasi Gold and Diamonds, Akbar Travels, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, TMG Global Business Setup, 123 Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket.